എയ്യാൽ ശ്രീ കാർത്ത്യായനി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് കാർത്തിക ആറാട്ട് മഹോത്സവം നടക്കുന്നത്.
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നട തുറന്നതിന് ശേഷം ആചാര്യവരണം, ദീപാരാധന എന്നിവ നടന്നു. തുടർന്ന് ആറാട്ടെഴുന്നള്ളിപ്പ്, കുളക്കടവിൽ പൂജ, തിരിച്ചെഴുന്നള്ളിപ്പ്, കൊടിമരപൂജ എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശ്രീരാജ് അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടത്തി. മേൽശാന്തി എടമനയില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനായി. കൊടിയേറ്റത്തിനു ശേഷം പ്രസാദ ഊട്ട് നടന്നു. വലിയ ആറാട്ടുവരെ ദിവസവും വിശേഷാൽ പൂജകൾ, ആറാട്ടെഴുന്നള്ളിപ്പ്, കുളക്കടവിൽ പൂജ, ഉത്സവക്കഞ്ഞി എന്നിവയും വൈകിട്ട് ക്ഷേത്രമൈതാനിയിൽ വിവിധ കലാപരിപാടികളുമുണ്ടായിരിക്കും. ഇരുപത്തിയൊമ്പതിന് ആറാട്ട് പൂജ, പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആനപ്പുറത്തെഴുന്നള്ളിപ്പ്, കൊടിമരച്ചുവട്ടിൽ പറവച്ച് എതിരേറ്റതിനുശേഷം ഉത്സവത്തിന്റെ കൊടിയിറക്കും. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പ്രാദേശിക കമ്മിറ്റികളുടെ പൂരാഘോഷങ്ങൾ ഗജവീരന്മാരോടും വാദ്യാഘോഷങ്ങളോടും കൂടി ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. ഏഴ് ഇരുപത്തഞ്ച് മുതൽ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ കേരളത്തിലെ പേരുകേട്ട ഇരുപത്തിനാല് ഗജവീരന്മാർ അണിനിരക്കും. വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം പൂരത്തിന് മാറ്റേകും. രാത്രി പൂരാവർത്തനവും ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ വടക്കേ നടക്കൽ മധുവേല, പതിനെട്ടാം കർമ്മം ദണ്ടുപറിക്കൽ, വടക്കേ നടക്കൽ പറവെപ്പ് എന്നിവയോടെ ഈ വർഷത്തെ കാർത്തിക ആറാട്ട് ചടങ്ങുകൾക്ക് സമാപനം കുറിക്കും. ആഘോഷങ്ങൾക്ക് ക്ഷേത്ര ഭരണസമിതി president A V Balan, secretary T R Rabeesh, treasurer K Dileep എന്നിവരടങ്ങിയ ഭരണസമിതി നേതൃത്വം നൽകും.